എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് ഉലുവക്കഞ്ഞിയാണ്. അത് നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കാനും വളരെയധികം ഔഷധ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ളതാണ് ഈ ഉലുവക്കഞ്ഞി. അത് എല്ലാവരും കുടിക്കേണ്ടതാണ്, പ്രത്യേകിച്ച് ഈ കർക്കിടക മാസത്തിൽ. അപ്പോൾ അത് നല്ല രുചിയോട് കൂടിയിട്ട് എങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കാം. ഉലുവക്കഞ്ഞി എന്ന് പറയുമ്പോൾ എല്ലാവരും ഒന്ന് നെറ്റി ചുളിക്കും. ഇത് ഭയങ്കര കയ്പ്പാണെന്നാണ് എല്ലാവരുടെയും വിചാരം. എന്നാൽ അതങ്ങനെ കയ്പ്പൊന്നുമില്ല, നല്ല രുചിന് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇത് കഴിച്ചിട്ടില്ലാത്തവർ ഒരു പ്രാവശ്യം ഒന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കണം കേട്ടോ. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനുവേണ്ടി ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഞവരരീന്. അതല്ലെങ്കിൽ പിന്നെ പായസത്തിനൊക്കെ എടുക്കുന്ന അരിയില്ലേ, പുഴുങ്ങലരി, അതെടുക്കാം. 2 പേർക്കുള്ള ഉലുവക്കഞ്ഞീനെ ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒരു ചെറിയ ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് അരി എടുത്താൽ മതി. ഇനി വേണ്ടത് ഉലുവീന്. അതൊരു കാൽ ഗ്ലാസ്സിലും കുറച്ചും കൂടി കൂടുതലെടുത്തിട്ടുണ്ട്. നല്ലപോലെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് വെള്ളം ഒഴിച്ചിടാം. അരി എടുത്ത അതേ ഗ്ലാസ്സിൽ തന്നെ 2 ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചിട്ടുള്ളത്. ഞാൻ ഒന്ന് കുതിരട്ടെ. ഇത് വേവിക്കാൻ എടുക്കുമ്പോൾ ഈ വെള്ളം കൂടി ഒഴിച്ചിട്ടാണ് വേവിക്കുക. ഈ വെള്ളം കളയേണ്ട ആവശ്യമില്ല. ഇതൊരു 5 മണിക്കൂർ കുതിർത്താൻ വെക്കണം. അതിനുശേഷം നമുക്ക് വേവിച്ചെടുക്കാം. ഇപ്പം 5 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഉലുവ അതേ കുതിർന്നിട്ടുണ്ട്. ഇനി നമുക്കിത് വേവിച്ചെടുക്കാം. ഇനിയിപ്പോൾ അഥവാ ഇത് കുതിരാൻ ഇടാൻ മറന്നു എന്നുണ്ടെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളം കൂടുതലൊഴിച്ച് ഒരു 10 മിനിറ്റും കൂടി വേവിച്ചെടുത്താൽ മതി. അപ്പോഴിത് വെന്തോളും. ഇനി വേവിക്കാൻ വേണ്ടി ഇത് കുക്കറിലേക്ക് ഇടാം. ഇത് കുതിർത്താനിട്ടപ്പോൾ അരിയെടുത്ത അതേ ഗ്ലാസ് കൊണ്ട് 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ടായി. ഇനി ഒരു 3 ഗ്ലാസ് വെള്ളം കൂടി ഒഴിക്കാം ഇത് വേവിക്കാനായിട്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിടാം. ഒരാവി വന്നു കഴിഞ്ഞാൽ ഇത് നല്ലപോലെ തീ കുറച്ചിടാം. അത് കഴിഞ്ഞ് 20 മിനിറ്റിന് ശേഷം ഓഫ് ചെയ്യുക. എന്നിട്ട് ആവി പോയതിന് ശേഷം തുറന്നാൽ മതി. അരിയൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്. ജീരകം വറുത്ത് പൊടിച്ച് വെച്ചിട്ടുള്ളതാണ്, അത് സ്വല്പമിടാം. ഇനി ഇതിലേക്ക് ഇതാ അരമുറി നാളികേരം ചെരുകി പിഴിഞ്ഞ പാലാണ്, കുറച്ച് വെള്ളമൊഴിച്ച് പിഴിഞ്ഞ പാലാണ്, അതൊഴിക്കാം. ഇനി ഈ അടുപ്പൊന്ന് കത്തിക്കുക. ഒരു തള വന്നതിന് ശേഷം ഇത് ഓഫ് ചെയ്യുക. ഈ സമയത്ത് ഇതിൽ ഉപ്പൊക്കെ നോക്കി പാകത്തിനാക്കാം. തള വരുന്നുണ്ട്, ഇത് ഓഫ് ചെയ്യാം കേട്ടോ. നെയ്യ് ഒഴിക്കുക. ഇനി ഇതിലേക്ക് ഒരുപാട് ചെറുള്ളി അരിഞ്ഞതിട്ട് മൂപ്പിച്ചെടുക്കാം.
ഉള്ളി മൂപ്പായിട്ടുണ്ട്. ഇനി ഇത് ഈ കഞ്ഞിയിലേക്ക് ഒഴിക്കാം. കുറച്ച് ഉള്ളി കാച്ചത് ഇതിന്റെ മീതെ ഇടാം.